നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതായത് ജിഹാദികളും കുഞ്ഞാടുകളും നമ്മുടെ നാട്ടിൽ കാലുകുത്തിയതിനു ശേഷമാണ് ഹിന്ദുക്കളുടെ സമാധാനം നഷ്ടമായത്, സ്വൈര്യ ജീവിതം എന്ന് പറഞ്ഞ സംഗതി ഇല്ലാതെ. അത് മാത്രമല്ല, രണ്ട് കൂട്ടരും വാശിക്ക് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതിലും രണ്ട് കൂട്ടരും മത്സരം തന്നെയായിരുന്നു. കോടിക്കണക്കിന് സ്ത്രീകളെ, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അപ്പോൾ ഈ രണ്ട് കൂട്ടരും ഇവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ടത്, രണ്ടിനെ ഇവിടുന്ന് തുര തുരത്തണമെന്നും പറഞ്ഞ്. അപ്പോൾ ചില ആളുകൾ ക്രിസ്ത്യാനികളെ അതിൽ പെടുത്തരുത് എന്ന് പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ക്രിസ്ത്യാനിയായിരുന്ന ആളാണ്. ഇപ്പൊ ഞാൻ ക്രിസ്ത്യാനിയല്ല, ഹൈന്ദവനാണ്, ഗർവാപ്പസിയാണ്. അപ്പോൾ എന്നെ കൊണ്ട് വല്ല ഉപദ്രവമുണ്ടോ ഹിന്ദുക്കൾക്ക്, ഈ നാട്ടുകാർക്ക്? ഉണ്ടാവില്ല. കാരണം ഞാൻ ഹിന്ദുവാണ്. അതായത് ഹിന്ദു എന്ന് വെച്ചാൽ ചുമ്മാ നാമധ ഹിന്ദു നാമധാരി ഹിന്ദു അല്ല ഞാൻ. ഹിന്ദു മതത്തെക്കുറിച്ച് അതിൻ്റെ അത് ഉയർത്തിക്കാട്ടുന്ന മൂല്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഹൈന്ദവനായതാണ്. അല്ലാതെ ക്രിസ്ത്യാനികൾ എന്താ പറയുക, ഒരു ചാക്കരിയും ഇത്തിരി പയറും പരിപ്പൊക്കെ മേടിച്ച് ഹിന്ദുക്കൾ ക്രിസ്തു മതം സ്വീകരിച്ച പോലെയല്ല ഞാൻ ഹിന്ദുമതം സ്വീകരിച്ചത്. ഹിന്ദുമതം സ്വീകരിക്കുന്ന ചടങ്ങ് പരാവർത്തനം എന്നാണ് അതിനെ പറയണത്. അത് പഞ്ചഗവ്യം എന്നും പറഞ്ഞിട്ട് അത് പാവക്കുളം ശിവക്ഷേത്രത്തിൽ വെച്ചായിരുന്നു, പാവക്കുളം കലൂര്. അവിടെ ഈ പരാവർത്തനം കഴിഞ്ഞിട്ട് അവിടുത്തെ രജിസ്ട്രിയിൽ ഹിന്ദു സംഘടനയുടെ വി എച്ച് പി ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ രജിസ്റ്ററിൽ ഒരു ചോദ്യാവലിയുണ്ട്. അതിന് മറുപടി കൊടുത്തിട്ട് ഒപ്പിടണം. അപ്പം അതിലൊരു ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഹിന്ദുമതം സ്വീകരിക്കുന്നത് എന്നായിരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ എനിക്ക് ചോദ്യത്തിന് മറുപടി അറിയില്ല, ഞാനെന്ത് എഴുതും, എനിക്കറിയാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനപ്പോൾ ഇങ്ങനെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഹിന്ദുമതം എനിക്കിഷ്ടമാണ്, ഞാൻ ഹിന്ദുമതം സ്വീകരിച്ചു. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു, അവിടുന്ന് കലൂരിൽ നിന്ന് എൻ്റെ വീട്ടിലെ അപ്പനോട് എൻ്റെ ഗുരുവിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്ത് മറുപടി പറയണമെന്ന്. അപ്പോൾ എൻ്റെ അപ്പൻ പറഞ്ഞത് ബൈ നോളജ് എന്ന് എഴുതാനാണ് പറഞ്ഞത്. അറിവിലൂടെ അറിവിലൂടെയാണ് ഹിന്ദുമതം സ്വീകരിച്ചതെന്ന്, അറിവാണ് അതിൻ്റെ കാരണമെന്ന്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് എഴുതിയത്. അപ്പോൾ മറ്റുള്ള ഹിന്ദുക്കളിൽ നിന്ന് എനിക്ക് ഒരല്പം വ്യത്യാസമുണ്ട്. കാരണം ഇപ്പോഴത്തെ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ അവർക്ക് മതപഠനവുമില്ല, ഒന്നുമില്ല.
എന്നെക്കാളൊക്കെ നല്ല പോലെ ഹിന്ദു മതത്തിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന, എന്താ പറയുക, മതഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഈ അര ഹിന്ദുവായ എൻ്റെ അത്രയും പോലും മതജ്ഞാനമില്ല, മതത്തെക്കുറിച്ചുള്ള അറിവില്ല. അതിൻ്റെ കാരണം മതപഠനം നമ്മുടെ നാട്ടിൽ അനുവദനീയമല്ല. അങ്ങനെയൊക്കെയാണ് ഭരണഘടനയിൽ ഓരോ വകുപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? പക്ഷെ ഇത് ചെയ്തത് നെഹ്റുവാണ്. എന്നാലോ നെഹ്റു ആണെങ്കിൽ ഹിന്ദുക്കൾക്ക് ചാച്ച നെഹ്റു എന്നാണ്. അപ്പൊ എന്തുമാത്രം വലിയ ചതിയാണ് ഹിന്ദുക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ ഹിന്ദുക്കളോട് നടത്തിയിട്ടുള്ളത്, നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്നും. ഹിന്ദു വിരുദ്ധരായ നേതാക്കന്മാരൊക്കെ വലിയ വലിയ ആൾക്കാരായി. അതാണ് സത്യം. അപ്പൊ നെഹ്റുവിനും ക്രിസ്ത്യാനികളോട് പ്രത്യേക മമത ഉണ്ടായിരുന്നു. ഒരു ഒരു ആംഗ്ലോ ഇന്ത്യന് ഒരു സീറ്റ് ലോക്സഭയിൽ കൊണ്ടുവന്നത് നെഹ്റുവാണ്. പിന്നെ ക്രിസ്തു മതമാണ് ഇപ്പോൾ എല്ലായിടത്തും. നമ്മുടെ ഇപ്പൊ കേരളത്തിൽ നമുക്ക് മുസ്ലിമിനെ കൊണ്ടാണ് പ്രശ്നമെന്നുള്ളൂ. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളുണ്ട്, അവിടെ ക്രിസ്ത്യാനികളെ കൊണ്ട് ഒരുപാട് ഉപദ്രവമുണ്ട്. ആന്ധ്ര ജഗൻമോഹൻ റെഡ്ഡി, അദ്ദേഹം ക്രിസ്ത്യാനിയല്ലേ? ഒന്നാമത്തെ കാര്യം, ഒരുത്തന് ക്രിസ്ത്യാനിയായി പോയി കഴിഞ്ഞാൽ ഹിന്ദു മതത്തിൽ നിന്ന് അവൻ ആ ഹിന്ദു മതത്തിന്റെ അതേ പേര് തന്നെ നിലനിർത്തും, അവനത് മാറ്റൂല. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. മനസ്സിലായി? ഒരാള് ഇസ്ലാം വിട്ട് ക്രിസ്തു മതത്തിൽ പോയി കഴിഞ്ഞാൽ അയാള് ഇസ്ലാം പേര് ഉപേക്ഷിക്കും. അല്ലെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇസ്ലാം പേര് ഉപേക്ഷിക്കും. അല്ല, ഇസ്ലാമിനെ വിട്ടു പോകാനായിട്ട് ആൾക്കാർക്ക് പറ്റുവുമില്ല. കാരണം അവരങ്ങനത്തെ ആൾക്കാരാണ്. വിട്ടുപോയെന്ന് പറഞ്ഞാൽ തല വെട്ടിക്കളയും. അങ്ങനത്തെ തീവ്രവാദികളാണ്, ഭീകരന്മാരാണ് അവര്, അവരുടെ നേതാക്കൾ. അതുകൊണ്ടാണ് നമ്മുടെ കവയത്രി ഒരു മുസ്ലിമിനെ ഓട് പ്രണയം വയസ്സാം കാലത്ത്, എന്നിട്ട് അവരയാളുടെ കൂടെ പോയി. അയാളുടെ പൊറുക്കാനായിട്ട് അവര് ഈ ബുർക്ക പർദ്ദയൊക്കെ ഇട്ട് മുസ്ലിമായി. ഒടുക്കം അവർക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതൊക്കെ തട്ടിപ്പാണെന്ന് അവർക്ക് മനസ്സിലായി. ഇസ്ലാമിൽ സ്ത്രീയുടെ സ്ഥാനം തൊഴുത്തിലെ പശുവിനേക്കാളും മോശമാണ്, ദയനീയമാണെന്ന്, പരിതാപകരമാണെന്ന് അവർ തന്നെ പറഞ്ഞു. പിന്നീട് ഇസ്ലാമിൽ കയറി ശരിക്കും മനസ്സിലായപ്പോൾ കാര്യങ്ങൾ. പക്ഷെ അവർക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ ഇത്ര ഹിന്ദു സംഘടനകളുണ്ട്. ഇങ്ങനൊരു ഇത് ഇങ്ങനൊരു പ്രസ്താവന അവർ ഇറക്കിയപ്പോൾ തന്നെ അവരെ കാണണ്ടേ, അവരെ തിരിച്ചു കൊണ്ടുവരണ്ടേ? എന്ത് നടപടിയെടുത്ത് ഹിന്ദു സംഘടനകൾ? ഒരു നടപടി എടുത്തില്ല. അവരുടെ മക്കൾ വന്ന് ദുബായിൽ നിന്നൊക്കെ വന്ന് പറഞ്ഞ്, അമ്മേ തിരിച്ചു പോകല്ലേട്ടാ, തിരിച്ചു പോയി കഴിഞ്ഞാൽ ഞങ്ങളവിടെ തട്ടും, ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോകാണ്ട് മരിച്ച് മുസ്ലിമായിട്ട് അവരെ കബറടക്കി. അവരുടെ ആഗ്രഹം ഹിന്ദുമത ആചാരപ്രകാരം ഈ പർദ്ദയ്ക്കുള്ളിൽ നിന്ന് വെളിയെ വന്നോന്നായിരുന്നു. കേരളത്തിനുള്ളിൽ അത് നമ്മുടെ ഒരു കവയത്രി എന്നാണ്ട് കോടിക്കണക്കിന് രൂപ മേടിച്ചിട്ടാണ് ഇവരെ എന്താ പറയുക ഇവരെ ലവ് ജിഹാദിൽ പെടുത്തിയത്. മനസ്സിലായോ? പക്ഷെ ഇതൊക്കെ നടക്കുമ്പോഴും കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയും ആർ എസ് എസും എന്ത് ചെയ്യണമായിരുന്നു? എന്തുകൊണ്ട് ഇവർക്ക് സപ്പോർട്ട് കൊടുത്തില്ല? പറഞ്ഞില്ല? പ്രസ്താവന അപ്പം തന്നെ ഇറക്കണ്ട, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, ഇവര് ഇവർക്ക് ഹിന്ദുമതത്തിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള സകല സാധ്യതകൾ ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയണ്ടേ? മനസ്സിലായോ? പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം അതിനിവിടെ ഒരു ഹിന്ദുവിനൊരു കൂട്ടായ്മയില്ല. ആർ എസ് എസ് ഉണ്ട് കേരളത്തിൽ, പക്ഷെ ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്ത ഒരു ആർ എസ് എസ് ആണുള്ളത്. മനസ്സിലായോ? ആർ എസ് എസിന് കേരളത്തിലെ ആർ എസ് എസിന് എനിക്ക് തോന്നുന്നത് എന്താണ് മൃദു ഹിന്ദുത്വവാദമാണുള്ളത്. ഈ മൃദു ഹിന്ദുത്വവാദം എന്ന് പറയുന്നത് മതേതരത്വത്തിനെ ഓമന പേരിട്ട് വിളിക്കണേ. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ നുണയനാണ് എന്നെനിക്ക് പറയാം. നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്നും പറയാം. നുണയനാണെന്ന് പറയുമ്പോൾ സ്ട്രൈറ്റ് ഫോർവേഡാണ്. പറയുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നുണയനാണെന്ന് തന്നെ പറയണത്. മനസ്സിലായോ? അതേപോലെയാണ് മൃദു ഹിന്ദുത്വവാദം എന്ന് വെച്ചാൽ ഹിന്ദുത്വവാദമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് മതേതരത്വമാണ്. ഈ മതേതരത്വം ആർ എസ് എസ് ഉപേക്ഷിക്കാതെ കേരളത്തിൽ രക്ഷയില്ല. ഒരു ഒരു വഴി ആർ എസ് എസ് ഇത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടും കേരളത്തിലെ ഹിന്ദുക്കൾ. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ആർ എസ് എസിനെയും ബി ജെ പിനെയും കാത്തിക്കാണ്ട് വേറൊരു ഹിന്ദു മത സംഘടന രൂപീകരിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. പക്ഷെ എത്ര പറഞ്ഞാലും ഹിന്ദുക്കളുടെ തലയിൽ അത് കയറുമില്ല. എന്താ ചെയ്യുക? വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണല്ലോ. ഓക്കെ, അപ്പോ ഞാൻ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞത്? കാരണം ക്രിസ്ത്യാനികൾ ഹിന്ദുവിനെ മതം മാറ്റണത്രയും വേഗതയിൽ ഭാരതത്തിൽ മുസ്ലിങ്ങൾക്ക് ഹിന്ദുവിനെ മതം മാറ്റാൻ പറ്റുന്നില്ല. ജി ലവ് ജിഹാദൊക്കെ ഉണ്ട്, എല്ലാ തന്ത്രങ്ങളും ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ മതം മാറ്റുന്നത് ക്രിസ്ത്യാനികളാണ്. എന്ത് തന്തയില്ലായ്മയാണ് കാണിക്കണത് ഹിന്ദുവിനെ മതം മാറ്റിക്കൊണ്ടു പോണത്. ഉം അതും പല അടവുകൾ കാണിക്കുമാര്, പല അടവുകൾ. അത് വെള്ളക്കാര് തന്നെ അത് കണ്ടിട്ട് അത് എഴുതി. നമ്മുടെ കിഴക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ, മേഘാലയ അവിടെയൊക്കെ ഇപ്പൊ എല്ലാം ക്രിസ്ത്യാനികളാണല്ലോ ഭൂരിപക്ഷവും. അവരെങ്ങനെ ക്രിസ്ത്യാനികളായി? അതിനെക്കുറിച്ച് വെള്ളക്കാർ തന്നെ എഴുതിയിട്ടുണ്ട്. വാർ ഓൺ ഹിന്ദുവിസം എന്നാണ് ആ വെള്ളക്കാരൻ അയാളുടെ ലേഖനത്തിന് ടൈറ്റിൽ തന്നെ കൊടുത്തത്, തലക്കെട്ട് കൊടുത്തത്. മനസ്സിലായോ? അത് ഭയങ്കര തട്ടിപ്പാണ്, സംഘടിതമായിട്ടാണ് നമ്മുടെ വനവാസികളാണ് മല ഇവര് മതം മാറ്റണത് ക്രിസ്തു മതത്തിലേക്ക്. അതായത് അവിടെ മെഡിക്കൽ ക്യാമ്പ് നടത്തും, എന്നിട്ട് വനവാസികളൊക്കെ വരും. അപ്പം ഇവര് വൈറ്റമിൻ ടാബ്ലറ്റ്സ് കൊടുക്കുള്ളൂ, വേറെ ഒന്നും കൊടുക്കൂല, മരുന്ന് കൊടുക്കൂല, ശരിക്കുള്ള മരുന്ന്. എന്നിട്ട് പറയും, നിങ്ങൾ നിങ്ങളുടെ മലദൈവങ്ങളെയും ശിവനെയൊക്കെ വിളിച്ചിട്ട് ഈ ഇത് കഴിക്കൂ, ഏഹ് നിങ്ങളുടെ അസുഖം മാറുമോ എന്ന് നോക്കാം, ശിവൻ നിങ്ങളുടെ അസുഖം മാറ്റുമോ എന്ന് നോക്കാന്ന് പറയും. അപ്പൊ ഇവർ ഇത് കഴിച്ചിട്ട് അസുഖം മാറൂല. വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിച്ചാൽ അസുഖം മാറും. ഒരു പനിയുണ്ടെങ്കിൽ ഒരു പാരസെറ്റമോളെങ്കിലും കൊടുക്കണ്ടേ? വൈറ്റമിൻ ടാബ്ലറ്റ് കഴിച്ചാൽ അസുഖം മാറും, പനി മാറും. അപ്പോൾ ഇവർ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ ശരിക്കുള്ള മരുന്ന് കൊടുക്കും ഓരോന്നിനും. എന്നിട്ട് ഇനി യേശുവിനെ വിളിച്ചുകൊണ്ട് നിങ്ങളിത് കഴിക്കൂ, യേശു നിങ്ങളുടെ അസുഖം മാറ്റുമോ എന്ന് നോക്കാമെന്ന് പറയും. അവർ കഴിക്കുമ്പോൾ അസുഖം മാറും. അപ്പം തന്നെ അവർക്ക് വിശ്വാസമായി, പാവങ്ങളല്ലേ ഹിന്ദുക്കൾ. പക്ഷെ എന്ത് പണിയാണ് ആ ചെയ്യണത്, എന്ത് പണിയാണ് ചെയ്യണത് ആലോചിച്ച് നോക്ക്. ഇത് വെള്ളക്കാരനെ എഴുതണം. എന്താ ഇതൊന്നും ആർ എസ് എസ് ഇതൊന്നും കാണുന്നില്ലേ? എന്തുകൊണ്ട് ഇവർ ഇതിനെതിരെ നടപടിയെടുക്കുന്നില്ല? എന്തുകൊണ്ട് എടുക്കുന്നില്ല? അപ്പോൾ മറ്റൊരാൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ചോദിച്ച് ചോദിക്കാം, അതിനുള്ള അവകാശം നമുക്കുണ്ട്. പിന്നീടും അയാളെടുക്കുന്നില്ലെങ്കിൽ അയാളെടുക്കണ്ട, നമ്മളെടുക്കും എന്ന് തീരുമാനിക്കുക. മനസ്സിലായോ? നമ്മുടെ ആവശ്യമാണത്. അയാൾക്കത് ആവശ്യമല്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അല്ലാതെ എന്താ പറയുക? ആർ എസ് എസ് എന്ന് പറഞ്ഞ ഇത്രയും വലിയൊരു സംഘടന, മഹാപ്രസ്ഥാനം ഉണ്ടായിട്ട് കേരളത്തിൽ അത് ഫലപ്രദമായ വിധത്തിൽ ആർ എസ് എസ് കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് ആർ എസ് എസ്കാർക്കും പലർക്കും ഈ ക്രിസ്ത്യാനികളുമായിട്ട് ഒരുപാട് കൂട്ടുകച്ചവടമുണ്ട്. അതുകൊണ്ടാണ് അത് നടക്കുന്നത്. അത് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാനൊരു ആർ എസ് എസ്കാരൻ തന്നെയാണ്. പക്ഷേ എൻ്റെ സംഘത്തിൽ നടക്കുന്ന ആളുകളുടെ കഴിവുകേടിനെ കുറിച്ചും എനിക്ക് പറയേണ്ടതായിട്ട് വരും. മനസ്സിലായോ? ഇപ്പൊ ഉദാഹരണത്തിന് കുമ്മനം രാജശേഖരൻ ആർ എസ് എസ്കാരനല്ലേ? അങ്ങേരെ അധ്യക്ഷനാക്കിയപ്പോ പിറ്റേന്ന് തന്നെ അങ്ങേര് ഓടിച്ചെന്ന് ബിഷപ്പിന്റെ കാല് പിടിക്കാനാണ്. എന്നിട്ട് ബിഷപ്പിനെ കാല് പിടിക്കണം, ബിഷപ്പിന് വാരി കൊടുക്കണം ചോറ്, എന്തൊക്കെയായിരുന്നു കാണിച്ചു കൂട്ടിയത്. എന്നാൽ അങ്ങനെയാണ് ആ ചെയ്യേണ്ടത്. ബി ജെ പിയുടെ അധ്യക്ഷനായാൽ വേറെ എന്തോരം ആൾക്കാരുണ്ട്. കെ പി എം എസിന്റെ നേതാവുണ്ട്, ബ്രാഹ്മണ മഹാസഭയുടെ നേതാവുണ്ട്, പിന്നെ എസ് എൻ ഡി പിയുടെ നേതാവുണ്ട് വെള്ളാപ്പള്ളി നടേശൻ. ഇവരെയൊക്കെയല്ലേ കാണേണ്ടിയിരുന്നത്. അതിന് പകരം ഓടിച്ചെല്ലണ അരമനയുടെ അകത്തോട്ടാണ്. എന്നിട്ട് എത്ര വോട്ട് കിട്ടി അരമനയെന്ന് ബി ജെ പിക്ക്? ആനമുട്ട മേടിച്ചില്ലേ? അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇവരുമായിട്ട് ചങ്ങാത്തം അതിന്റെ ആവശ്യമില്ല. അവര് ഗർവാപ്പസി ആവട്ടെ, അപ്പൊ പ്രശ്നമില്ല. ഒരൊറ്റ നിബന്ധന മാത്രം, നിങ്ങളൊന്നെങ്കിൽ ഗർവാപ്പസി ആവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇവരുടെ ഇവരെ നിയന്ത്രിച്ച് നിർത്തണം.
ഇവരുടെ നാട്ടിൽ നമുക്ക് എന്തുമാത്രം അവകാശമുണ്ടോ അത്ര അവകാശം മാത്രമേ ഇവർക്ക് നമ്മുടെ നാട്ടിലും കൊടുക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ മാന്യത. അതിൽ ആർക്കും തെറ്റ് പറയാൻ പറ്റില്ല. അതായത് റോമിൽ ഒരു ഹിന്ദു ചെന്ന് കഴിഞ്ഞാൽ അവൻ എന്തോരം ഇതുണ്ട്, അല്ലെങ്കിൽ റോ റോമിൽ ജീവിക്കുന്ന ഹിന്ദുക്കൾക്ക് ഇപ്പൊ അവിടുത്തെ പ്രധാനമന്ത്രി ആവാൻ പറ്റുമോ അയാൾക്ക്? റോം ഇറ്റലിയുടെ പറ്റത്തില്ലല്ലോ. കാരണം ഇറ്റലിക്കാരനായിരിക്കണം എന്നാണ് അതിൻ്റെ സംഭവം. ഇറ്റലിയിൽ ചുമ്മാ ഒരു ഈ ഭാരതീയരായിട്ടുള്ള മാതാപിതാക്കൾക്ക് ഇറ്റലിയിൽ റോമിൽ ഒരു കുഞ്ഞ് ജനിച്ചുകൊണ്ട് അതിന് പ്രധാനമന്ത്രി ആവാൻ പറ്റത്തില്ല. അതിന്റെ മാതാപിതാക്കളും ആരെങ്കിലും ഒരാൾ ഇറ്റലിക്കാരായിരിക്കണം എന്നുണ്ട്. മനസ്സിലായി? അതേപോലെ തന്നെ ആയിരിക്കണം ഇവിടെ നമ്മുടെ നാട്ടിലും. നമുക്ക് മറ്റുള്ളവർ നമ്മളോട് എങ്ങനെയാണോ പെരുമാറുന്നത് മറ്റു മതക്കാർ, അതേപോലെ തന്നെ നമുക്ക് അവരോടും പെരുമാറാനായിട്ടുള്ള അർഹതയുണ്ട്. അങ്ങനെ പെരുമാറുന്നതാണ് ന്യായം. അങ്ങനെ പെരുമാറിയാലേ നമ്മൾ ആൺകുട്ടികളാവുള്ളൂ. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.